ഈ 10 മണിക്ക് വിളിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ഓരോ തിരക്കിലായിരിക്കില്ല, അതിനിടയിൽ കൂടെ വിളിക്കാൻ പറ്റുമോ? എന്നാ വേണ്ട വേണ്ട വെച്ചാൽ വേണ്ട തന്നെ.
എന്താടാ എനിക്കൊരു പ്രശ്നം പോലെ?
എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നമാണ്, ഫുൾ ടൈം കച്ചറയാ.
ഇപ്പോഴേ ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യാ? ഇതിനൊക്കെ ഈ റിലേഷൻഷിപ്പിലെ ഇടയ്ക്ക് എന്തൊക്കെയാ ചെയ്ത് പണി ചെറിയ ചെറിയ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കണ്ടില്ലേ, ഞാൻ എന്ത് പറയുന്നോ അത് അവൾ കേൾക്കും.
അമ്മ പറഞ്ഞ പോലെ അളിയൻ്റെ വാക്കുകൾ ശരിക്കൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഞാൻ അവളെ വരച്ച വരയിൽ നിർത്തും. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സെല്ലാം അലക്കിയിടാൻ പറയും. അതപ്പം തന്നെ അലക്കിയിടും. അത് അലക്കിയിട്ടില്ലെങ്കിൽ അത് അന്നപ്പാണ്.
ഇന്ന് വരാൻ വൈകിണ്ടല്ലോ. എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
കാണിച്ചു തരാം ഞാൻ.
വേഗം ചെയ്യ്. വേഗാവട്ടെ. പണി എന്താ ഒരു സ്പീഡില്ലാത്ത?
ആ ചെയ്യാ, അതൊന്ന് തീരണ്ടേ? ഇത് പണം തിരിച്ചതല്ലല്ലോ.
പഴമൊക്കെ ഞാൻ അകത്തെത്തിയിട്ട് തിരിച്ചു തരാം. ഇഷ്ടംപോലെ പണി അകത്തുണ്ട്, വേഗം തീർത്തിട്ട് വാ. എന്നിട്ട് വേണം അടുത്ത ചെയ്യാൻ. എന്താ പെറുപെറുക്കുന്നേ? പെട്ടെന്ന് ചെയ്തേ.
പാണ്ടാറതെല്ലാം കൂടെ ചെയ്യാൻ വേണം. ഓഫീസത്തും എല്ലാം കൂടെ ആയി നോക്കണ്ട ആവൂലത്. വാഷ് ബേസിൽ ഒറ്റ പാത്രം പോലും കഴുകി വെക്കാനുണ്ടാവില്ല. ഞാൻ പറയുന്നതിൻ്റെ മുന്നേ തന്നെ അവളത് കഴുകി കറക്റ്റായിട്ട് എടുത്തു വെക്കും.
ഇത് കഴിഞ്ഞിട്ട് മീൻ മുറിക്കാണ്ട്, വേഗം പാത്രം കഴിക്കോ.
ഇതൊന്നുമല്ല ഹൈലൈറ്റ്. ഞാൻ പറഞ്ഞ പണി ചെയ്തില്ലെങ്കിൽ കാല് പിടിച്ചൊരു കരച്ചിലുണ്ട്. ഓഹ്, അതാണ് സഹിക്കാത്തത്.
എന്തായി, പണിയൊക്കെ കഴിഞ്ഞോ?
പാത്രം കഴുകി കഴിഞ്ഞ് ഇനി ആവൂല, മതി.
തുടക്കാണ്ട്, വേഗം നോക്ക്.
എനിക്കാവുന്നില്ല. ഞാൻ എത്ര നേരം എടുക്കുന്നു, എന്നെ കൊണ്ട് മടുത്ത്. പ്ലീസ്.
ആ, എന്നാ ഇന്ന് മതി, ബാക്കി നാളെ ചെയ്യാം.
അളിയൻ പറഞ്ഞതൊക്കെ ശരിയാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ അളിയൻ്റെ അടുത്ത് പഠിക്കാണ്ട് ഇനി.
അതെ, ഒരുപാട് പഠിക്കാനുണ്ടാവും.